നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വല്ലച്ചിറയിൽ കടയുടമ കുഴഞ്ഞു വീണ് മരിച്ചു. വല്ലച്ചിറ സ്വദേശി പെരുമറത്ത് വീട്ടിൽ 58 വയസ്സുള്ള ഗോപിയാണ് മരിച്ചത്. പേരാമംഗലം പോലീസ് സ്റ്റേഷന് സമീപം വാഹനാപകടം. അതേ ദിശയിൽ സഞ്ചരിച്ചിരുന്ന ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ പേരിൽ വയോധികരിൽ നിന്നും 78 ലക്ഷം തട്ടിയ കേസിൽ 3 പേരെ പിടികൂടി. ചാലക്കുടി പുഴയുടെ വെട്ടുകടവ് പാലത്തിന് താഴെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പൂണിശ്ശേരി 7-ാം വാർഡിലെ ലക്ഷം വീട് ഇനി മുതൽ മൈത്രി നഗർ എന്ന് അറിയപ്പെടും. വിശദമായ വാർത്തയിലേക്ക്. വല്ലച്ചിറയിൽ കടയുടമ കുഴഞ്ഞു വീണ് മരിച്ചു. വല്ലച്ചിറ സ്വദേശി പെരുമറത്ത് വീട്ടിൽ 58 വയസ്സുള്ള ഗോപിയാണ് മരിച്ചത്. വല്ലച്ചിറ മോസ്കോ നഗറിൽ ഗോപി സ്റ്റോഴ്സ് ഉടമയായിരുന്നു മരിച്ച ഗോപി. കടയിൽ കുഴഞ്ഞു വീണ ഇദ്ദേഹത്തെ ഉടൻ തന്നെ ചേർപ്പിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംസ്കാരം വടൂക്കര ശ്മശാനത്തിൽ നടന്നു. പരേതരായ വേലായുധന്റെയും മാധവിയുടെയും മകനാണ്. ഭാര്യ സിന്ധു, അനുശ്രീ, അതുൽ കൃഷ്ണ എന്നിവർ മക്കളും രാഹുൽ മരുമകനുമാണ്. പേരാമംഗലം പോലീസ് സ്റ്റേഷന് സമീപം വാഹനാപകടം. അതേ ദിശയിൽ സഞ്ചരിച്ചിരുന്ന ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. തൃശൂർ ഭാഗത്തു നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് പോകുന്ന കുന്നംകുളം സ്വദേശികളായവരുടെ കാറാണ് അപ്രതീക്ഷിതമായി നിയന്ത്രണം വിട്ട് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചത്. കാർ യാത്രികർക്ക് സാരമായ പരിക്കില്ല. വാഹന ഗതാഗതം കുറച്ചുനേരം തടസ്സപ്പെട്ടു. പേരാമംഗലം പോലീസും മുതുവറ KSEB ജീവനക്കാരും ഉടൻ സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഭാഗികമായി വൈദ്യുതി തടസ്സപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ന് ഉച്ചയോടുകൂടി പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് KSEB അധികൃതർ അറിയിച്ചു. അതേ ദിശയിൽ സഞ്ചരിച്ചിരുന്ന ബസ്സിലെ CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ പേരിൽ വയോധികനിൽ നിന്നും 78 ലക്ഷം തട്ടിയ കേസിൽ 3 പേരെ പിടികൂടി തൃശൂർ റൂറൽ പോലീസ്. വാട്സ്ആപ്പ് വഴി ഷെയർ ട്രേഡിംഗ് ഗ്രൂപ്പുകളിൽ ചേർത്ത് വൻ ലാഭം വാഗ്ദാനം ചെയ്ത് ആളൂർ സ്വദേശിയായ വയോധികനിൽ നിന്ന് 78 ലക്ഷത്തിലേറെ രൂപ തട്ടിയെടുത്ത കേസിലെ 3 പ്രതികളെയാണ് തൃശൂർ റൂറൽ സൈബർ പോലീസ് പിടികൂടിയത്. കാറളം വെള്ളാനി കായംപുറത്ത് വീട്ടിൽ ആഗ്നേയ് പ്രസാദ്, നാട്ടിക പണിക്കശ്ശേരി എടക്കാട്ട് വീട്ടിൽ സുധീഷ്, തൃപ്രയാർ പുന്നപ്പിള്ളി വീട്ടിൽ കാർത്തിക് എന്നിവരാണ് അറസ്റ്റിലായത്.
ആഗ്നേയ് പ്രസാദ്, കാർത്തിക് എന്നിവരെ തൃപ്രയാറിൽ നിന്നും സുധീഷിനെ കാക്കാത്തുരുത്തിയിൽ നിന്നുമാണ് പിടികൂടിയത്. കഴിഞ്ഞ വർഷം നവംബർ 3 മുതൽ ഈ വർഷം ജനുവരി 9 വരെയുള്ള കാലയളവിനുള്ളിലാണ് പണം നഷ്ടപ്പെട്ടത്. ആപ്പിലെ വ്യാജ കണക്കുകൾ കണ്ട് വിശ്വസിച്ച പരാതിക്കാരൻ തന്റെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നായി 78,22,010 രൂപ പ്രതികൾ നിർദ്ദേശിച്ച വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയച്ചു നൽകുകയായിരുന്നു. പണം തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് തട്ടിപ്പ് തിരിച്ചറിഞ്ഞതും പോലീസിൽ പരാതി നൽകിയതും. ചാലക്കുടി പുഴയുടെ വെട്ടുകടവ് പാലത്തിന് താഴെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം. മദ്യപാനം, രാസലഹരി വസ്തുക്കളുടെ ഉപയോഗം തുടങ്ങിയ പ്രവൃത്തികൾ ഇവിടെ സ്ഥിരം സംഭവമായി മാറി. ആരുടെയും കണ്ണെത്താത്ത ഭാഗമായതിനാൽ ഇതിനായി എത്തുന്നവർക്ക് മറ്റ് തടസ്സങ്ങൾ ഉണ്ടാകുന്നില്ല. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന യുവാക്കൾ പരസ്പരം ഏറ്റുമുട്ടലിലും എത്തിയിട്ടുണ്ട്. ലഹരി വസ്തുക്കളുടെ വിപണനവും ഇവിടെ നടക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു യുവാവ് തൊട്ടടുത്ത പുഴയിൽ മുങ്ങി മരിക്കാനിടയായ സംഭവം ഇവിടെ നടക്കുന്ന സാമൂഹ്യവിരുദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണെന്ന് പറയുന്നു. രണ്ടാഴ്ച മുൻപും പാലത്തിന് മുകളിൽ നിന്ന് ഒരു യുവാവ് പുഴയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തിരുന്നു. പുഴയുടെ മേലൂർ ഭാഗത്തെ കരയിൽ നിന്നും പാലത്തിന് അടിയിലേക്ക് ഇറങ്ങാൻ പടവുകളുണ്ട്. കുളിക്കടവ് എന്ന സമ്പ്രദായം ഇല്ലാത്തതിനാൽ പരിസരവാസികളാരും ഇവിടെ വരാറില്ല. മത്സ്യം പിടിക്കുന്നതിന് മാത്രം കടവിലെത്തുന്നവരാകട്ടെ ഇതിനെതിരെ പ്രതികരിക്കാറുമില്ല. പോട്ടയിലെ യുവാവിന്റെ മരണത്തോടെ വെട്ടുകടവ് പാലത്തിനടിയിലെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വീണ്ടും ചർച്ചയായി. കൊരട്ടി, ചാലക്കുടി പോലീസ് സ്റ്റേഷനുകളിൽ ഇത് സംബന്ധിച്ച് നാട്ടുകാർ പരാതിയും നൽകി. പോലീസ് നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് അംഗം MS Biju ആവശ്യപ്പെട്ടു. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പൂണിശ്ശേരി 7-ാം വാർഡിലെ ലക്ഷം വീട് ഇനി മുതൽ മൈത്രി നഗർ എന്ന് അറിയപ്പെടും. പൂണിശ്ശേരി ഗ്രാമ സമഗ്ര വികസന സമിതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് കൂട്ടായ്മ രൂപീകരണത്തിലാണ് തീരുമാനം. സമത്വം എന്ന ചിന്തയിലൂടെ ഈ പ്രദേശം മൈത്രി നഗറായി അറിയപ്പെടുമെന്ന് പഞ്ചായത്ത് അംഗം പ്രീപനൻ ചുണ്ടേലിപ്പറമ്പിൽ പറഞ്ഞു. 35 കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശം ഗ്രാമ സൗഹൃദ അന്തരീക്ഷം നിലനിർത്തുന്നതിന് ഭാരവാഹികളായി ബിജു പനോക്കാരൻ, നസീറ അമ്പലക്കുളം, ആതിര, മിനി ഷാജു, അമ്പിളി, ദിയാദാസ് എന്നിവരെ തെരഞ്ഞെടുത്തു. യോഗത്തിൽ കുടുംബ വിവരശേഖരണ ഫോമുകളും വിതരണം ചെയ്തു. പൂണിശ്ശേരി വാർഡിലെ അഞ്ചാമത്തെ കൂട്ടായ്മയാണ് മൈത്രി നഗർ.
സമയം കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ. അതിനങ്ങോട്ട് വന്നേര്.
ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനല്ലേ ആവട്ടെ ആദ്യം മധുരം. ഓക്കെ.
മെമ്പർ.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 790 രൂപ കുറഞ്ഞു. ഗ്രാമിന് 14,720 രൂപ, പവന് 1,17,760 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 19 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വല്ലച്ചിറയിൽ കടയുടമ കുഴഞ്ഞു വീണ് മരിച്ചു. വല്ലച്ചിറ സ്വദേശി പെരുമറത്ത് വീട്ടിൽ 58 വയസ്സുള്ള ഗോപിയാണ് മരിച്ചത്. പേരാമംഗലം പോലീസ് സ്റ്റേഷന് സമീപം വാഹനാപകടം. അതേ ദിശയിൽ സഞ്ചരിച്ചിരുന്ന ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ പേരിൽ വയോധികരിൽ നിന്നും 78 ലക്ഷം തട്ടിയ കേസിൽ 3 പേരെ പിടികൂടി. ചാലക്കുടി പുഴയുടെ വെട്ടുകടവ് പാലത്തിന് താഴെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പൂണിശ്ശേരി 7-ാം വാർഡിലെ ലക്ഷം വീട് ഇനി മുതൽ മൈത്രി നഗർ എന്ന് അറിയപ്പെടും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 9:30-നും 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.